നമസ്കാരം. മാലിദ്വീപ് സ്വദേശിനി മറിയം റഷീദയെ ലൈംഗിക വേഷം നടത്താനുള്ള S വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ആഗ്രഹവും പൂതിയുമാണ് ISRO ചാരക്കേസിന് ഇടയാക്കിയതെന്ന് CBI കുറ്റപത്രം. S വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക താൽപര്യത്തിന് മറിയം റഷീദ എന്ന മാലിദ്വീപ് സ്വദേശിനി വഴങ്ങാതിരുന്നതാണ് ISRO ചാരക്കേസിന്റെ തുടക്കമെന്ന് CBI കുറ്റപത്രത്തിൽ പറയുന്നു. മറിയം റഷീദയെ അനധികൃതമായി അറസ്റ്റ് ചെയ്തു, ലൈംഗിക വേഷം നടത്താൻ ശ്രമിച്ചു. അവർ വഴങ്ങാൻ കൂട്ടാക്കിയില്ല. പിന്നീടത് മറയ്ക്കാനായി കളവായ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്യുകയായിരുന്നു എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ISRO ചാരക്കേസിൽ തെളിവുകളില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘവും IB ഉദ്യോഗസ്ഥരും 6 പേരെ അറസ്റ്റ് ചെയ്ത് കേസിൽ കുടുക്കിയത്. CB Mathews, KK Joshua, RB Sreekumar, S Vijayan, PS Jayaprakash എന്നിവർ ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ ഉണ്ടാക്കി നിയമം ലംഘിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇരകളെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നു. CBI നടത്തിയ അന്വേഷണത്തിൽ മാലിദ്വീപ് സ്വദേശികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും തിരുവനന്തപുരത്ത് ഹോട്ടൽ സാമ്രാട്ടിൽ 1994 സെപ്റ്റംബർ 17 മുതൽ താമസിച്ചിരുന്നതായി കണ്ടെത്തി. വിസ കാലാവധി കഴിയാതിരുന്നതിനാൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി സ്പെഷ്യൽ ബ്രാഞ്ച് CI S വിജയനെ കണ്ടു. ശ്രീലങ്കയിലേക്കുള്ള വിമാന ടിക്കറ്റും പാസ്പോർട്ടും വാങ്ങിവെച്ച വിജയൻ വീണ്ടും വരാൻ മറിയം റഷീദയോട് പറഞ്ഞു. ഒക്ടോബർ 13-ന് ഇവർ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തിയ വിജയൻ ഫൗസിയ ഹസനോട് പുറത്തു പോകാൻ പറഞ്ഞു. തുടർന്ന് മുറിയടച്ച വിജയൻ ലൈംഗിക താൽപര്യത്തോടെ മറിയം റഷീദയെ സമീപിച്ചു. അവരെ കെട്ടിപ്പിടിച്ചു. അവർ ചെറുത്തതോടെ വിജയൻ പെട്ടെന്ന് മുറി വിട്ട് പുറത്തുപോയി. വിജയനും SI ആയിരുന്ന തമ്പി S ദുർഗാദത്തും ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ജയിലിൽ സന്ദർശിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകനോട് മറിയം റഷീദ പറഞ്ഞിരുന്നു. ഇതും മൊഴിയായി. പൂർണ്ണ നഗ്നയാക്കി കൈകൾ പിന്നിലാക്കി ജനലിനോട് ചേർത്ത് കെട്ടി തടിക്കസേര കൊണ്ട് കാലിന്റെ മുട്ടിലടിച്ചു. കസേര ഒടിഞ്ഞുപോയി. കാലുകൾ മറിയം കാട്ടിത്തന്നു എന്നും ഹൃദയഭേദകമായിരുന്നു അതെന്നും മാധ്യമപ്രവർത്തകന്റെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രജ്ഞനായ ശശികുമാറും മറിയം റഷീദയും നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും PSLV cryogenic സാങ്കേതിക വിദ്യ അടങ്ങിയ രേഖകൾ പുറത്തുപോയി എന്നും ആരോപിച്ച് രാജീവനും ശ്രീകുമാറും വിജയനും ചേർന്ന് മറിയം റഷീദയെയും ശശികുമാറിനെയും പ്രതിയാക്കി കേസെടുക്കാൻ തീരുമാനിച്ചു. നവംബർ 14-ന് സിബി മാത്യൂസിനെ തലവനാക്കി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയുണ്ടായി.
സിബി മാത്യൂസിന്റെ നിർദ്ദേശപ്രകാരമാണ് D Sasikumar, K Chandrasekhar, Nambi Narayanan, SK Sharma എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത നമ്പി നാരായണനെ 1994 നവംബർ 30-ന് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഗസ്റ്റ് ഹൌസിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലിരിക്കെ IB ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. മർദ്ദനത്തിൽ കുഴഞ്ഞു വീണ് അവശനായ നമ്പി നാരായണനെ ചികിത്സിക്കാൻ ഡോക്ടറെ കൊണ്ടുവന്നത് താനാണ് എന്ന് റിട്ടയർഡ് SP baby Charles മൊഴി നൽകി. ഗുരുതരമായ അവസ്ഥയിലാണ് എന്നും ഇനി മർദ്ദിച്ചാൽ മരിച്ചു പോകുമെന്നും ഡോക്ടർ മുന്നറിയിപ്പ് നൽകി. കാൽമുട്ടിന് താഴെ നീരും രക്തം കട്ടുപിടിച്ച പാടുകളുമുണ്ടായിരുന്നു. 2 ദിവസമായി പോലീസ് ഉറങ്ങാനോ ഇരിക്കാനോ അനുവദിച്ചില്ല എന്ന് നമ്പി നാരായണൻ പരാതി പറഞ്ഞതായി ഡോക്ടർ മൊഴി നൽകിയിരുന്നു. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് മറിയം ആരെയൊക്കെ ഫോണിൽ വിളിക്കുന്നു എന്ന് വിജയൻ ഹോട്ടൽ ജീവനക്കാരോട് അന്വേഷിച്ചു. ISROയിലെ ശാസ്ത്രജ്ഞനെ വിളിക്കുന്നു എന്ന് മനസ്സിലാക്കി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന R രാജീവിനെയും IB assistant ഡയറക്ടറായിരുന്ന RB ശ്രീകുമാറിനെയും ഈ വിവരം അറിയിക്കുകയായിരുന്നു. മറിയത്തിന്റെ പാസ്പോർട്ടും ടിക്കറ്റും ഒക്ടോബർ 17-ന് വിസ കാലാവധി കഴിയുന്നതുവരെ വിജയൻ പിടിച്ചുവെച്ചു. കാലാവധി കഴിഞ്ഞും തങ്ങിയതിന് കേസെടുത്തു. ഒക്ടോബർ 20-ന് മറിയത്തെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. പിറ്റേന്ന് മുതൽ ചാരക്കേസ് കഥകൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അറസ്റ്റ് ചെയ്ത് 23 ദിവസം കഴിഞ്ഞാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടറായിരുന്ന S വിജയൻ മറിയം റഷീദയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഈ 4 പേരെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 120B criminal ഗൂഢാലോചന, 167 പൊതുസേവകൻ തെറ്റായ റെക്കോർഡ് തയ്യാറാക്കൽ, 193 ജുഡീഷ്യൽ നടപടിയിൽ കോടതിയിൽ കള്ളത്തെളിവ് നൽകൽ, 323 മർദ്ദനം, 330 വ്യാജ കുറ്റസമ്മതം നടത്താൻ മർദ്ദിക്കൽ, 342 അന്യായ തടങ്കലിൽ വെക്കൽ, 354 മാനഭംഗം എന്നീ വകുപ്പുകൾ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാനും CBI ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ISRO ചാരക്കേസ് ഗൂഢാലോചന സംബന്ധിച്ച കുറ്റപത്രത്തിൽ കേരള സർക്കാരിനെതിരെയും CBI തിരിഞ്ഞിട്ടുണ്ട്. ISRO ചാരക്കേസ് അന്വേഷിച്ചതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരായ സിബി മാത്യൂസ്, KK Joshua, S വിജയൻ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നും സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സർക്കാർ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കാനാണ് ഉത്തരവിടുന്നത്. ആ ഉത്തരവ് സുപ്രീം കോടതി പിന്നീട് റദ്ദാക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ട എന്ന സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ നമ്പി നാരായണൻ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. നമ്പി നാരായണന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ച കോടതി കേസിൽ അദ്ദേഹത്തെ കുടുക്കിയത് അന്വേഷിക്കാൻ ജസ്റ്റിസ് DK ജെയിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിക്കുകയും സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 2021 മെയ്യിൽ ഗൂഢാലോചന സംബന്ധിച്ച് കേസെടുക്കുകയായിരുന്നു. കേരള പോലീസിലെ 7 ഉദ്യോഗസ്ഥരുടെയും 11 IB ഉദ്യോഗസ്ഥരുടെയും പേരിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.